മഴ നനഞ്ഞ് നനഞ്ഞ് പൂവുകളൊക്കെ ഉറങ്ങായിരുന്നു. പൂമ്പാറ്റക്കുട്ടന് കളിക്കാൻ ആരെയും കിട്ടിയില്ല. അവന് കൊറേ വിഷമായി. ആരും കൂട്ടില്ലാതായപ്പോ അവന് ബോറടിച്ചു പാവം. എന്നിട്ട് ഊഞ്ഞാലുമ്മേന്നിറങ്ങി മുറ്റത്താകെ പറന്ന് നടന്നു.
മൂന്നാം ക്ലാസ് മലയാളം പാഠപുസ്തകത്തിലെ poombattumma എന്ന കഥയുടെ എഴുത്തുകാരിയെ കാണാൻ കൊടകര ഗവൺമെന്റ് LP സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാർക്ക് ഏറെ ദൂരമൊന്നും പോകണ്ട. തൊട്ടടുത്തുള്ള രണ്ടാം ക്ലാസ് എയിലേക്ക് ഒന്ന് ചെന്നാൽ മതി. may sithara എന്ന ആ എഴുത്തുകാരി മുൻ ബെഞ്ചിൽ തന്നെയുണ്ട്.
ഒരു പൂമ്പാറ്റക്കുട്ടൻ ഒരു ദിവസം പറന്ന് നടക്കായിരുന്നു. അവൻ അങ്ങനെ പറന്ന് പറന്ന് എന്റെ ഊഞ്ഞാലയിൽ വന്നിരുന്ന് ഊഞ്ഞാലാടി. ആരും കൂട്ടില്ലാതായപ്പോ അവന് ബോറടിച്ചു പാവം. എന്നിട്ട് ഊഞ്ഞാലുമ്മേന്നിറങ്ങി മുറ്റത്താകെ പറന്ന് നടന്നു.
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പുറത്തിറങ്ങിയ മെയ്സിതാരയുടെ suttu paranja kadha എന്ന കഥാസമാഹാരത്തിലെ 25 കഥകളിലൊന്നാണ് മൂന്നാം ക്ലാസ്സുകാരുടെ രണ്ടാം ടേമിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അമ്മ പാർവതിയാണ് അക്ഷരമറിയാത്ത പ്രായത്തിൽ may sithara പറഞ്ഞ കഥകൾ പകർത്തിവെച്ചത്.
എന്റെ പേര് may sithara. ഞാൻ കൊടകര ഗവൺമെന്റ് LP സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എന്റെ അമ്മയുടെ പേര് പാർവതി, അച്ഛന്റെ പേര് അജയൻ. ഞാൻ ചെറുതായിരിക്കുമ്പോൾ പറയുന്ന കഥകളെല്ലാം അമ്മ എഴുതി വയ്ക്കുകയായിരുന്നു. എന്നിട്ട് ആ കഥകളെല്ലാം കൂടി ഒരു പുസ്തകമാക്കി, suttu paranja kadha. ആ കഥയിലെ poombattumma എന്നൊരു കഥയാണ് മൂന്നാം ക്ലാസ്സുകാരുടെ ടെക്സ്റ്റിൽ വന്നിരിക്കുന്നത്. എനിക്കപ്പോൾ നല്ല സന്തോഷമായി ബുക്കിൽ വന്നപ്പോൾ. സ്കൂളിലെ കൂട്ടുകാർക്കും എല്ലാവർക്കും സന്തോഷമായി. ഒരു പൂമ്പാറ്റക്കുട്ടൻ ഒരു ദിവസം പറന്ന് നടക്കായിരുന്നു. അവൻ അങ്ങനെ പറന്ന് പറന്ന് എന്റെ ഊഞ്ഞാലയിൽ വന്നിരുന്ന് ഊഞ്ഞാലാടി. ആരും കൂട്ടില്ലാതായപ്പോ അവന് ബോറടിച്ചു പാവം. എന്നിട്ട് ഊഞ്ഞാലുമ്മേന്നിറങ്ങി മുറ്റത്താകെ പറന്ന്
സ്കൂൾ അസംബ്ലി may sithara കുട്ടികൾക്കും അധ്യാപകർക്കും മുന്നിൽ കഥ വായിച്ചു. എഴുത്തു മാത്രമല്ല, നല്ലൊരു വായനക്കാരിയുമാണ് സുട്ടു എന്ന may sithara. മൊബൈൽ ആപ്ലിക്കേഷനായ ആർപ്പോയിൽ കഥകളും അവതരിപ്പിച്ചിരുന്നു. ഗവേഷണ വിദ്യാർത്ഥിയാണ് അമ്മ പാർവതി. അച്ഛൻ അജയ് അടാട്ട് പണി ഉൾപ്പെടെ ഒട്ടേറെ സിനിമകളുടെ സൗണ്ട് എഞ്ചിനീയറാണ്.
പൂക്കളൊക്കെ ഉറങ്ങായിരുന്നു. പൂമ്പാറ്റക്കുട്ടന് കളിക്കാൻ ആരെയും കിട്ടിയില്ല. അവന് കൊറേ വിഷമായി.